തിരുവില്വാമലയുടെ ഹൃദയഭാഗത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം ആനമല ഹോം സ്റ്റേ പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു വിപുലമായ പ്ലേ പാർക്ക്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവില്വാമലയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനമല ഹോം സ്റ്റേ, കാട്ടുകുളം, തിരുവില്വാമല. ഒറ്റപ്പാലത്ത് ബൈക്കിലെത്തിയ സംഘം വയോധികയുടെ മാല കവർന്നു. സുന്ദരയ്യ റോഡിൽ വെച്ച് കണ്ണിയമ്പുറം സ്വദേശിയുടെ മാലയാണ് ബൈക്കിലെത്തിയ സംഘം കവർന്നത്. ഒറ്റപ്പാലത്ത് ബൈക്കിലെത്തിയ സംഘം വയോധികയുടെ മാല പൊട്ടിച്ച് കടന്നു കളഞ്ഞു. സുന്ദരയ്യ റോഡിലെ അജന്ത ലൈനിൽ കഴിഞ്ഞ ദിവസം വൈകുന്നേരമാണ് സംഭവമുണ്ടായത്. വീട്ടുജോലി ചെയ്യുകയായിരുന്ന കണ്ണിയമ്പുറം സ്വദേശിനിയുടെ മാലയാണ് ബൈക്കിലെത്തിയ സംഘം പൊട്ടിച്ച് കടന്നുകളഞ്ഞത്. രണ്ടുപേർ ബൈക്കിലെത്തുകയും ഇതിൽ പിൻസീറ്റിലിരുന്ന ആൾ മാല പൊട്ടിച്ച് ബൈക്കിൽ കടന്നുകളയുകയുമായിരുന്നു. ഇരുവരും ഹെൽമറ്റ് ധരിച്ചിരുന്നു. വയോധികയുടെ പരാതിയിൽ ഒറ്റപ്പാലം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. മോഷണത്തിന്റെ ദൃശ്യങ്ങൾ സമീപത്തെ സി സി ടി വി ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. ക്യാമറകൾ പരിശോധിച്ചാണ് അന്വേഷണം നടക്കുന്നത്. മോഷണത്തിന് ശേഷം ചെർപ്പുളശ്ശേരി റോഡിലൂടെ രക്ഷപ്പെടുന്ന ദൃശ്യങ്ങളും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. നഷ്ടപ്പെട്ടത് മുക്കുപണ്ടമാണെന്ന് പോലീസ് അറിയിച്ചു. News desk C C V.